നമ്മൾ ഇന്ന് വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ യൂട്യൂബ് വരുമാനത്തെക്കുറിച്ചാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, പല ആളുകളുടെ വീഡിയോസും അത്തരത്തിൽ കാണാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ജെനുവിനായിട്ട് യൂട്യൂബിന്റെ ആദ്യ വരുമാനം മുതൽ ഇതുവരെയുള്ള വരുമാനം എങ്ങനെയാണ് പോകുന്നത്, അതിൽ അവസാനം ഞാൻ ഈ വരുമാനം നിങ്ങൾക്കും നേടണമെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും കേൾക്കുക. ഒരു വരുമാന മാർഗമാക്കി നിങ്ങൾക്ക് ഉപകരിക്കാവുന്നതാണ്, ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ യൂട്യൂബ് തുടങ്ങുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങി രണ്ട് മൂന്ന് മാസത്തിനുള്ളിലായിട്ട് തന്നെ മോണിറ്റൈസ് ആവാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ആ സമയത്ത് ആദ്യമായിട്ട് കിട്ടിയ ഒരു വരുമാനം എന്ന് പറയുന്നത് ഒരു നൂറ്റിപ്പത്ത് ഡോളറാണ് കിട്ടിയത്. പിന്നെ പിന്നീട് കുറച്ച് മാസങ്ങൾ ഏകദേശം നൂറ് ഡോളറോളം മാസ ഒരു മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊക്കെ ആയിട്ടായിരുന്നു നൂറ് ഡോളറോളം കിട്ടിയിരുന്നത് തുടക്കത്തിലുണ്ടായിരുന്നത്. സബ്സ്ക്രൈബേഴ്സും കുറവായിരുന്നു, വ്യൂസും ആ രീതിയിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, വീഡിയോ ഇടല് നമുക്ക് വരുമാനം കിട്ടുന്നത് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് മടി ചെറിയ മടുപ്പ് വരും. വീഡിയോ ഇടല് കുറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ മൂന്നും നാലും അഞ്ചും മാസം കൂടുമ്പോഴൊക്കെ നൂറ് ഡോളർ കിട്ടുന്ന രീതിയിലേക്കൊക്കെ ചാനൽ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഒരു വർഷത്തിനുള്ളിലായിട്ട് ഒരു ആറ് മാസം അഞ്ചാറ് മാസത്തിന് മുന്നേ ആയിട്ട് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിൽ നമ്മളെ യൂട്യൂബ് ചാനലിനെ സമീപിച്ചു. വ്യത്യസ്തമായ രീതിയിൽ ഷോർട്സും വീഡിയോസും രണ്ടും മിക്സ് ചെയ്തൊക്കെ അപ്ലോഡ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ വന്നപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കൂടാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് വരുമാനവും സ്വാഭാവികമായിട്ടും വരുമാനവും കുറച്ചൊക്കെ വർദ്ധിച്ചു. അപ്പോൾ നൂറ് ഡോളറൊക്കെ മൂന്ന് മാസം കിട്ടിയിരുന്നിടത്ത് മാസം നൂറ് ഡോളറോ അതിൽ കൂടുതലും കിട്ടാൻ തുടങ്ങി. ചില മാസങ്ങളിൽ അഞ്ഞൂറ് ഡോളർ, ആയിരം ഡോളർ, ചില മാസം രണ്ടായിരം ഡോളർ വരെ കിട്ടുന്നതിലേക്ക് എന്ത് ചെയ്തു, യൂട്യൂബ് എത്തിച്ചു. ഒരു ആവറേജ് ഒരു അഞ്ഞൂറ് ഡോളറിന് മുകളിലായിട്ടൊക്കെ മാസം എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇപ്പം ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, കാരണം നമുക്ക് ഓരോ മാസവും ഫിക്സ്ഡ് ആയിട്ട് ഇത്രയെന്ന് പറയാൻ കഴിയാത്തത് ഓരോ മാസവും നമുക്ക് ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഏണിങ്സ് അല്ല വരുന്നത് എന്നുള്ളതാണ്. ചില മാസങ്ങൾ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടുതലായിട്ട് വ്യൂസ് കിട്ടുന്ന ചില മാസങ്ങളിൽ വരുമാനം കൂടുകയും വ്യൂസ് കുറവുന്ന മാസങ്ങളിൽ സ്വാഭാവികമായിട്ട് വരുമാനം കുറയുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കൊരു വരുമാന മാർഗമായിട്ട് കാണാവുന്ന ഒരു സംഗതിയാണ് എന്ത്, യൂട്യൂബ് വരുമാനം എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്കും യൂട്യൂബ് വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എ ടു സെഡ് കാര്യങ്ങൾ യൂട്യൂബിൽ എങ്ങനെ തുടങ്ങാം, എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുക, എങ്ങനെയാണ് ഷോർട്സ് ഇടുക, എങ്ങനെയാണ് റീച്ച് കൂട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹാപ്പി ലൈഫ് എന്നുള്ള ചാനലിലൂടെ അത്തരം കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പറയുന്നുണ്ട്. ഈ ചാനലിലൂടെയും പറയാറുണ്ട്. പിന്നെ എം പി ടോക്സ് എന്നുള്ള ചാനലിലൂടെയും പറയാറുണ്ട്. അപ്പം അതിനായിട്ട് നിങ്ങൾ ഹാപ്പി ലൈഫും എം പി ടോക്സ് എന്നുള്ള രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടുക. നിങ്ങൾ കാണുന്ന ചാനൽ ഏത് ചാനലിലൂടെയാണ് കാണുന്നതെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിലൂടെ അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. യൂട്യൂബിൽ ഒരുമിച്ച് വളരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യൂട്യൂബ് വരുമാനം കിട്ടണമെങ്കിൽ നാലായിരം വാട്സപ്പറും ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ വേണം മിനിമം. അപ്പൊ അതൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. കമന്റ് ബോക്സിൽ ഞാൻ ഇടാം. അതിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങൾക്കും വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. അപ്പൊ നിങ്ങൾ ഓൾറെഡി യൂട്യൂബിലുള്ള ആളാണെങ്കിൽ ആളാണ് എന്നുള്ളത് കമന്റ് ചെയ്യുക. എത്ര നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്താൽ മറ്റുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, അറിയാൻ സാധിക്കും. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് എന്ത് ചെയ്യാം, കാണാം. മറ്റുള്ള യൂട്യൂബ് ടിപ്സുകളായിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വരാം. അതുവരേക്കും ബൈ.